ചാനൽ ചർച്ചയ്ക്കിടെ കോൺഗ്രസ് പ്രതിനിധിക്കെതിരെ സെക്സിസ്റ്റ് പരാമർശം നടത്തിയ ബിജെപി നേതാവിനെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച് ചാനൽ അവതാരിക. ABP ന്യൂസിൽ നടന്ന ലൈവ് ചാനൽ ചർച്ചയ്ക്കിടെയാണ് ബിജെപി വക്താവ് ഗൗരവ് ഭാട്ടിയ കോൺഗ്രസ് വക്താവ് റോഹൻ ഗുപ്തയ്ക്കെതിരെ സെക്സിസ്റ്റ് പരാമർശം നടത്തിയത്. തന്റെ വാദം കേട്ട് കോൺഗ്രസ് വക്താവ് റോഹൻ ഗുപ്ത വിറച്ചു ഭയന്നുപോയെന്നും അതുകൊണ്ട് ഒരു പെറ്റിക്കോട്ട് ധരിച്ചു വരുമെന്നുമായിരുന്നു ഭാട്ടിയയുടെ പരാമർശം. എന്നാൽ ഭാട്ടിയയുടെ പരാമർശത്തിനെതിരെ ഉടൻ തന്നെ അവതാരിക റൂബിക ലിയാഖത്ത് പ്രതികരിച്ചു. ഗൗരവ് ഭാട്ടിയ, എന്താണ് താങ്കൾ പറഞ്ഞത്? എന്ത് ഭാഷയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്? ഇത്തരം നാടകങ്ങൾ എന്റെ ഷോയിൽ അനുവദിക്കാൻ കഴിയില്ല, റൂബിക പറഞ്ഞു. പോയി പെറ്റിക്കോട്ട് ധരിക്കൂ എന്ന പരാമർശം കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അവർ പ്രതിപക്ഷ നേതാക്കളാണ്. നിങ്ങളോട് ചോദ്യം ചോദിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. കോൺഗ്രസ് പ്രതിനിധിയോട് മാപ്പ് പറയണമെന്നും റൂബിക ഭാട്ടിയയോട് പറഞ്ഞു. എന്നാൽ മാപ്പ് പറയാൻ ഭാട്ടിയ തയ്യാറായില്ല. പെറ്റിക്കോട്ട് ധരിച്ചെന്നതുകൊണ്ട് ഞാൻ ധൈര്യശാലിയല്ലേ എന്നും റൂബിക ഭാട്ടിയോട് ചോദിച്ചു. അതേസമയം ഭാട്ടിയുടെ പരാമർശം സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്.